അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ നിർത്തലാക്കിയ സിവിൽ സർവീസ് അക്കാദമി പുനരാരംഭിക്കണമെന്ന് C P I Muvattupuzha മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. സിവിൽ സർവീസ് രംഗം സ്വപ്നം കണ്ടിരുന്ന muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് ആശ്രയമായിരുന്ന muvattupuzha സിവിൽ സർവീസ് അക്കാദമി muvattupuzha യ്ക്ക് നഷ്ടമായിരിക്കുകയാണ്. വർഷങ്ങളായി മാതൃകാപരമായി പ്രവർത്തിച്ചു വന്നിരുന്ന അക്കാദമി എം എൽ എയുടെ അനാസ്ഥയെ തുടർന്നാണ് muvattupuzha യ്ക്ക് നഷ്ടമായത്. അക്കാദമി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടം ഇന്ന് ഉപയോഗശൂന്യമായി നശിക്കുകയാണ്. സിവിൽ സർവീസ് അക്കാദമി പുനരാരംഭിക്കുവാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് സി പി ഐ Muvattupuzha മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ നഗരവികസനവും മുറിക്കൽ ബൈപ്പാസും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും muvattupuzha യിലെ വെള്ളപ്പൊക്ക ഭീഷണിക്ക് പരിഹാരം കാണാൻ മൂവാറ്റുപുഴയാറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ നീക്കം ചെയ്ത് പുഴയുടെ ആഴം വർദ്ധിപ്പിക്കുന്നതിനായി മൂവാറ്റുപുഴയാറിൽ വാരൽ പുനരാരംഭിക്കണമെന്നും ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുന്ന muvattupuzha ഇ ഇ സി മാർക്കറ്റിന്റെ പ്രവർത്തനം ഊർജിതമാക്കണമെന്നും അനേകായിരങ്ങൾക്ക് ആശ്രയമായ muvattupuzha ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് വിപുലീകരിക്കണമെന്നും സി പി ഐ Muvattupuzha മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ secretary K M Dinakaran, A I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം E K Shivan, C P I സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ബാബു പോൾ, ടി രഘുവരൻ, ശാരദാ മോഹൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ എൽദോ എബ്രഹാം, ശാന്തമ്മ പയസ്, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K A Nawaz, Thara Dileep, C P I മണ്ഡലം secretary Jolly Pottakkal, town local secretary K P Alikunju എന്നിവർ സംസാരിച്ചു. ഇരുപത്തിനാലംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും ഇരുപത്തിയഞ്ചംഗ മണ്ഡലം കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. മണ്ഡലം സെക്രട്ടറിയായി ജോളി പൊട്ടയ്ക്കലിനെ വീണ്ടും തിരഞ്ഞെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.